അമ്മ എടുത്തപ്പാ. എടുക്കട്ടെ. ചായല്ലോ. നിങ്ങളിങ്ങനെ കത്തിച്ചേ? ഇതാർക്കാ കുടിക്കാൻ വെള്ളം?
തന്നോണ്ടാ.
അനക്കാ?
ആ.
നിങ്ങളെന്തിനാ കത്തിച്ച് വെച്ചിന്?
ഏ?
നിങ്ങളെന്തിനാക്കി? ഞാൻ വെച്ചൂലല്ലോ.
എന്നാ വെച്ചാൽ അവിടെ പോക്ക് അവിടെ വെച്ചു. അന്നേരം തന്നോട്ടില്ല. ഞാൻ ചന്ദനാടെ വെച്ചു.
ഇതെല്ലാം കത്തിച്ചിട്ട്.
താഴോട്ട് ഞാൻ
ചായ കുടിച്ചിട്ട് കുളിക്കാം എന്നാൽ.
കുടിച്ചോ?
ചായ കുടിച്ചിട്ട് കുളിക്കാം.
ഞാൻ വെച്ചാൽ പറ്റൂലേ?
പറ്റായിട്ടില്ലപ്പാ.
പിന്നെ ഇത് ചെമ്പ് കാണുന്നില്ല.
ചായ കട്ടൻ ചായ കുടിക്കാം എന്നാൽ.
അതുകൊണ്ടാണ്.
കട്ടൻ ചായ കുടിച്ചിട്ടുണ്ടല്ലോ.
കുടിക്കപ്പോ തന്നെ കുടിക്കപ്പോ ഞാനെവിടെയും പോയാ?
ഞാൻ പോയിട്ടെന്നാ നനഞ്ഞിട്ടൊന്നുമില്ല. കോട്ടിട്ടിട്ടാ പണിയെടുത്തിന്.
ഏ?
കോട്ടിട്ടിട്ടാ പണിയെടുത്തിന്.
അതെയാ?
ആ, അവിടെ നനഞ്ഞിട്ടില്ല. ആ.
എങ്ങനെ?
അത് കോട്ടില്ലേ?
ഏ?
കോട്ട്, മഴക്കോട്ട്.
ആ.
അത് ഇട്ടിന് നനയാണ്ടൊക്കെ.
എന്നാ എന്നാ വീട്ടിൽ തന്നെയില്ല.
ഈ മാടിക്കെട്ടില്ലേ? ഇങ്ങനെ മാടിക്കെട്ടിയാലും നനയാ.
ചന്ദനം മാറ്റാ, അവർ പോക്ക് മാറ്റാ. കട്ട ഇപ്പം വെച്ചാന്ന് വൈകിട്ട് പറ്റില്ലല്ലേ വീട്ടിൽ? ആ വെള്ളം എടുത്ത് കുടിക്കുക, എന്നിട്ട് കുടിച്ചാൽ മതി.
നിങ്ങൾ എടുത്തോ, കുടിക്കറാ.
ആ, അതെടുത്ത് തിന്ന് വെള്ളം കുടിക്ക്.
നിങ്ങൾ കുടിക്കറാ.
ആ, ഇപ്പം വെച്ചാന്ന് വേഗം കുടിച്ചു.
എന്നിട്ട് വേണം എനിക്ക് ഇതിനെല്ലാം ഓല വെക്കണം.
അതെയാ?
ഓല വെക്കാൻ ചോരുന്നില്ലേ? തേച്ച് ഓലയിലല്ല.
ഞാൻ നോക്കിയില്ല, കണ്ടില്ല, ഞാൻ നോക്കിയില്ല. അപ്പൊ അതിനകത്ത് നനഞ്ഞിട്ട് കണ്ടു. കട്ടിലെല്ലാം പച്ച നനഞ്ഞു തന്നെ.
അല്ല.
നനഞ്ഞു കണ്ട് കട്ടിൽ പൊള്ളുകയും ചെയ്തു.
നിങ്ങൾ കുടിക്കേ. ഞാൻ അല്ല ഇട്ടിട്ടോ.
ഇപ്പൊ കട്ടിലെല്ലാം തികച്ച നനഞ്ഞ് വീട്ടിൽ എന്തോളാന്ന് വെച്ചിന്. പണ്ടത് നമ്മൾ റോട്ടിൽ നമ്മൾ എത്ര കൊല്ലം നിൽക്കലുണ്ട്. ഓടെല്ലാം മാറ്റി വെച്ചിട്ടല്ലേ?
ഇത് എന്തെല്ലാം ഓടായിട്ടാണ്.
അത് വലിയ വലിയ വെക്കുന്ന ഓടെല്ലാം മാറ്റി മാറ്റി വെച്ചോണ്ട് കട്ടിൽ വെച്ച പോയില്ലേ? നനഞ്ഞ് വീട്ടിട്ട് മുട്ടോളം വെള്ളമുണ്ട് അതിനകത്ത്.
ഇനി പിന്നെ വേണ്ടേ? ഇല്ല.
ഓടെല്ലാം വെക്കുമ്പോൾ മാറ്റി മാറ്റി വെച്ചോണ്ട് നനഞ്ഞ് അതിനകത്ത് നനഞ്ഞ് അതിനകത്ത് മഴ, ഇവിടെ ടിവിയിലെ ഓടും മഴ എല്ലാം കറുപ്പാ.
അങ്ങനെ പോട്ട് മറ്റൊന്നല്ല.
അതിൻ്റെ അകത്ത് ഇന്നാളെ അറിയാലോ, അതിൻ്റെ കാറ്റ് നോക്കാനാവുക.
നമുക്കതിന്റെ മേലെ ഷീറ്റിടാം. ഷീറ്റാറ്റം വാങ്ങിയിട്ടിടാം.
എന്നാ പറയുക?
നിങ്ങൾ നിങ്ങൾ മുറ്റത്ത് ചെയ്യാണ്ടെന്നാ മതി കേട്ടാ. വെകുന്നെ.
വീട്ടിൽ നിന്നെ പത്ത് മോന്തി കിടക്കാനാവുക.
മുറ്റത്തൊന്നും ചെയ്യണ്ട, വെകും.
ഇതാ.
എല്ലാം മുറ്റത്ത് ചെയ്യത് വെകും.
അതെയാ?
ആ.
എന്നാ പിന്നെ ആയിക്കോട്ടപ്പാ.
ഷീറ്റിടാം മേലെ.
കട്ടിൽ അച്ഛൻ നനഞ്ഞു പോയില്ലേ?
അതല്ല.
കട്ടിലെ വെള്ളമൊക്കെ തുള്ളിയിൽ കട്ടിൽ പൊട്ടുകയും ചെയ്തു. കൊള്ളാം തുള്ളിയിട്ട് എന്താ റക്ക് കൊടുത്താലെന്താ?
നിങ്ങൾ കട്ടൻ ചായ എടുത്ത് കുടിക്ക്. അനക്ക് ഇത് തന്നെ അധികമാണ്.
ഇതൊന്നും വേണ്ടടാ.
അനക്ക് വേണ്ട.
എന്നാ?
വേണ്ടായിട്ടാണ്.
വേണ്ട.
ആ.
അതേ വേണ്ടു.
അതേ ഉണ്ട്.
ആ, മേടിച്ച് വേണ്ട പോലെ കുറച്ചൊരു വ്യത്യാസം മേടിക്കുന്നില്ല. വേണ്ടാന്ന് പറഞ്ഞു. കൊണ്ടു പറഞ്ഞു വരൂ രണ്ടെണ്ണം വെച്ച് ബിസ്ക്കറ്റ് കൊണ്ടക്കട്ടെ, ആട്ടോ കൊണ്ടക്കട്ടെ.
ഹായ്, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റ് മലയാളത്തിൽ തന്നെ, മലയാളമേ അറിയൂ എനിക്ക്, അതുകൊണ്ടാണ് മലയാളത്തിലെ കമൻറ്റ് തരാതും ഇംഗ്ലീഷിൽ അടിച്ചു പോറ്.
ഭക്ഷണം വല്ലതും.
അതുകൊണ്ട് എല്ലാവർക്കും ഹായ്. നാളെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ വരാം.